കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ എല്ലാ ദയയും വിശ്വസ്തതയും കരുണയും ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. പുരാതനായ ദൈവം നമുക്ക് സങ്കേതമാണ്. ശാശ്വത ഭുജങ്ങൾ നമ്മുടെ കീഴിൽ ഉണ്ട് എന്നോർത്ത് സ്തോത്രം ചെയ്യണം. ഒരിക്കലും തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. വീഴുന്നവരെയൊക്കെ യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവിടുന്ന് നിവർത്തുന്നു. ഏകാഗികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു, ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിൽ എത്തിക്കുന്നു. അങ്ങനെ ശ്രേഷ്ഠനായ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ആ ദൈവം മുൻപാകെ ഇന്ന് പകലിലും കടന്നു വന്ന് പിതാവേ, അവിടുത്തെ ശബ്ദം എന്നെ ഒന്ന് കേൾപ്പിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തയ്യാറാകൂ. ദൈവം നിങ്ങളെ കൈവിടില്ല. യാക്കോബിൻ്റെ ദൈവം സഹായമായി തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ട്. സഹായിക്കുന്ന ഒരു ദൈവം, കാണുന്ന ദൈവം, അറിയുന്ന ദൈവം, മനസ്സിലാക്കുന്ന ദൈവം, മറുപടി നൽകുന്ന ദൈവം, മാറാത്തവൻ, മതിയായവൻ ഇന്ന് പ്രഭാതത്തിലും നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പായി വിശ്വസിക്കാൻ തയ്യാറാകട്ടെ. ആരൊക്കെ സങ്കടപ്പെട്ടോ അതേ സങ്കടദേശത്ത് ദൈവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യോസഫ് പറയുന്നു, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു. നെടുവീർപ്പെട്ടും വേദനിച്ചും ഒറ്റപ്പെട്ടും എല്ലാ സഹായങ്ങളും മാറിയപ്പോഴും സഹോദരന്മാർ തള്ളിക്കളഞ്ഞപ്പോഴും മറ്റൊരു ദേശത്ത് താൻ കരഞ്ഞപ്പോഴും സങ്കടപ്പെട്ടപ്പോഴും അവിടെ എഴുതിയിരിക്കുന്നു, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, മിസ്രയീം ദേശത്ത് ദീർഘവർഷങ്ങൾ തൻ്റെ ജനമായ ഇസ്രായേൽ സങ്കടപ്പെട്ടു, വേദനിച്ചു, പീഡനങ്ങളേറ്റുവാങ്ങി. പക്ഷേ പീഡിപ്പിക്കും തോറും അവർ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇവിടെ സങ്കടദേശത്ത്, പീഡനങ്ങളുടെ നടുവിൽ, തകർച്ചകളുടെ നടുവിൽ അവർ വർദ്ധിച്ചു വന്നു. ഇന്ന് പകലും എവിടൊക്കെ പീഡിപ്പിക്കപ്പെട്ടോ, കണ്ണുനീര് വീണോ. അതുകൊണ്ട് തിരുവെഴുത്തിങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയും. എന്താ അതിൻ്റെ അർത്ഥം? എവിടൊക്കെ നിന്ദിക്കപ്പെട്ടോ, എവിടൊക്കെ വേദനിക്കപ്പെട്ടോ, കേരളത്തിലാണോ, ഇപ്പോൾ ആയിരിക്കുന്ന ദേശത്താണോ, ഔദ്യോഗിക മേഖലകളിലാണോ, അവിടെ നിന്ന് എല്ലായിടത്തു നിന്നും തൻ്റെ ജനത്തിൻ്റെ നിന്ദകളെ നീക്കിക്കളയാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകൽ ഉറപ്പായിട്ട് വിശ്വസിക്കണം സഹോദരങ്ങളെ. ഞാൻ എൻ്റെ ജനത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ കരയുമ്പോൾ നമ്മളത് കാണാതെ പോവില്ല. അവരുടെ കണ്ണുനീര് തുടച്ചവരെ കയ്യിലെടുത്ത് ആശ്ലേഷിച്ച് എന്ത് വേണം എന്ന് ചോദിക്കുന്നത് പോലെ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് തൻ്റെ ജനത്തെ കൈവിടാതെ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം, എന്താണ് നിൻ്റെ വിഷയമെന്നറിഞ്ഞിട്ട് അവൻ കിടക്കുന്നതറിഞ്ഞിട്ട് യേശു അവിടേക്ക് വന്നെങ്കിൽ, സബ്ജക്റ്റ് കിടക്കുന്ന ഇടത്തേക്ക് യേശു വന്നിട്ട് നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നാളുകളായി മനസ്സ് ഇടിഞ്ഞ് മനസ്സാക്ഷി മരവിച്ച് ഇനിയും ഒരു വിടുതൽ സംഭവിക്കില്ല എന്ന് നീ നിന്നോട് തന്നെ പറയുമ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് കർത്താവ് വരിക സൗഖ്യമാക്കാൻ, എഴുന്നേൽപ്പിക്കാൻ, ദേശത്ത് നിന്നെ അടയാളമാക്കാൻ, നിന്നെ നടത്താൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ആത്മാവിൽ വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. വളരെ സുപരിചിതമായൊരു ഭാഗം നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. സങ്കീർത്തനങ്ങൾ 116 അതിൻ്റെ മൂന്നാമത് വാക്യം നമുക്കറിയാം. മരണപാശങ്ങളെന്നെ ചുറ്റി, പാതാള വേദനകളെന്നെ പിടിച്ചു. ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. 116-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ്റെ ഒരു വലിയ പ്രാർത്ഥന, യഹോവ എൻ്റെ പ്രാർത്ഥനകളും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കലേക്ക് ചായ്ച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, ചെവി ചായ്ക്കുന്ന ഒരു ദൈവമുണ്ട്.
പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. അത് മനസ്സിലാക്കണം സഹോദരങ്ങളെ. എന്നിട്ട് താൻ പറയുകയാണ്, മരണത്തിൻ്റെ കയറുകൾ പാശങ്ങളെന്നെ ചുറ്റി, പാതാളത്തിൻ്റെ പോലുള്ള വേദനകളെന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. അനുഭവിച്ച കാര്യങ്ങളാണ് അടുത്തത് പറയുന്നത്. മരണത്തിൻ്റെ കയറുകൾ പാശങ്ങൾ ചുറ്റി, വലിയ ബാന്ധവങ്ങളുടെ അകത്തകപ്പെട്ട്, ബന്ധനങ്ങളുടെ അകത്ത് മരണത്തിൻ്റെ കയറുകൾ പിടിച്ച് തന്നെ മരണത്തിലേക്ക് തള്ളിവിടാൻ നോക്കുമ്പോൾ 118-ാം സങ്കീർത്തനത്തിൽ ഭക്തനായ ദാവീദ് പറയുന്നു, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. മരണത്തിൻ്റെ പാശങ്ങൾ ചുറ്റുമ്പോൾ, എഴുന്നേൽക്കത്തില്ലെന്ന് പറയുമ്പോൾ, കിടപ്പിലായി എന്ന് പറയുമ്പോൾ എങ്ങനെയാ വിളിച്ചു പറഞ്ഞാൽ ആത്മീകന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ആത്മാവിൽ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ, ഞാൻ എഴുന്നേൽക്കാൻ പോകുകയാണ്. ഇവിടെ നോക്കൂ, മരണപാശങ്ങൾ ചുറ്റി, വലിയ കയറുകൾ ചുറ്റി നിൽക്കുകയാണ്. നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, എഴുന്നേൽക്കാൻ പറ്റില്ല. സ്തോത്രം. അവിടെയാണ് തിരുമഹത്വം വെളിപ്പെടുത്തുന്നത്. ഈ സങ്കീർത്തനത്തിൽ മരണപാശങ്ങൾ ചുറ്റി എന്ന് പറഞ്ഞ വാക്യം അവിടെ തീർന്നിട്ടില്ല. താഴോട്ട് വായിക്കുമ്പോൾ ഭക്തനൊരു റിസൾട്ട് പറയുകയാണ്. യഹോവയോട് കഷ്ടതയിൽ നിലവിളിച്ചെങ്കിൽ, മരണപാശങ്ങൾ ചുറ്റിയതിൻ്റെ നടുവിൽ നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചെങ്കിൽ, അതിൻ്റെ റിസൾട്ട് ഇതിനകത്തൊരു വാക്യത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ നിൻ്റെ ദാസനാകുന്നു. 16-ാം വാക്യം, നിന്റെ ദാസിയുടെ മകനും തന്നെ, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. മരണത്തിൻ്റെ കയറുകളെ ദുഷ്ടപ്പിശാച് ഏതൊക്കെ കയറുകൊണ്ട് കെട്ടിയോ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കെട്ടാൻ അധികം സമയം കെട്ടി നിർത്താൻ പറ്റില്ല കേട്ടോ. ആ സകല ബന്ധനങ്ങളെയും മരണത്തിൻ്റെ പാശങ്ങളെയും അഴിച്ചു കളയുന്ന ഒരു ദൈവം. നീ എൻ്റെ ബന്ധനങ്ങളെ അഴിക്കുമെന്നല്ല, അഴിച്ചിരിക്കുന്നു. ഇന്ന് പകൽ ധൈര്യത്തോടെ പറ, എൻ്റെ ദൈവം എല്ലാ ബാന്ധവങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്. എല്ലാ ബന്ധനങ്ങളെയും അറുത്തുകൾ. നമുക്കറിയാം, എബ്രായ ബാലന്മാരെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിനെ നെബൂഖദ്നേസർ രാജാവ് ബന്ധിച്ച് തീച്ചുളയ്ക്കകത്തേക്കിട്ടു.
അല്പ മിനിറ്റ് കഴിഞ്ഞപ്പോൾ രാജാവ് ഭ്രമിച്ചെഴുന്നേറ്റ് ആളുകളോട് പറയുകയാണ്, നാം 3 പുരുഷന്മാരെ ബന്ധിച്ചല്ലേ തീക്കകത്തേക്കിട്ടത്, എന്നാൽ ഇവർ 4 പേര് കെട്ടുകൾ അഴിഞ്ഞവരായി ബന്ധനങ്ങൾ അഴിഞ്ഞവരായി തീക്കകത്ത് നടക്കുന്നു. അതിൻ്റെ അർത്ഥം, ഞാൻ നിന്റെ ദാസനാണോ, സകല ബന്ധനങ്ങളും അഴിഞ്ഞു മാറും. ഒരു ബന്ധനത്തിന് നമ്മുടെ കൈമേലോ നമ്മുടെ കഴുത്തിന്മേലോ ഇരിക്കാൻ പറ്റില്ല. സകല മരണപാശങ്ങളെയും ബന്ധനങ്ങളെയും ഞാൻ നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ചു കളയും. നേരെ നിൽക്കുവാൻ കഴിയാതെ അശൂർ വെച്ചത്, ഫറവോൻ വെച്ചത്, മിസ്രയീം വെച്ചത്, ഹല്ലേലൂയ, ഹാമാൻ വെക്കുന്നത് എല്ലാം ഇന്ന് പകൽ ഒടിച്ചു കളഞ്ഞിട്ട് ധൈര്യത്തോടെ പറ, കർത്താവേ, ഏതൊക്കെ പാശങ്ങൾ എന്നെ ചുറ്റിയോ അതിനെ അഴിച്ചു കളയുന്ന ഒരു ദൈവമുണ്ട്. ബന്ധനങ്ങളെന്ന് പറഞ്ഞ് നിങ്ങൾ ഭയപ്പെടരുത്. പറ, ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്, ദൈവത്തിൻ്റെ ദാസിയാണ്. എൻ്റെ സകല ബന്ധനങ്ങളെയും എൻ്റെ ദൈവം അഴിച്ചിരിക്കുന്നു. അഴിക്കുമെന്ന് പറയരുത്, അഴിച്ചിരിക്കുന്നു, അഴിച്ചിരിക്കുന്നു. തലമുറകളാകട്ടെ, കുടുംബത്തിൻ്റെതാകട്ടെ, യഹോവ ഭക്തന്മാരാണോ നമ്മളെ ബന്ധിച്ചൊതുക്കാൻ പറ്റില്ലെന്ന് ഇന്ന് പകൽ ആത്മാവിൽ വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. മരണപാശങ്ങൾ ചുറ്റി സകല ബാന്ധവങ്ങളെയും പൊട്ടിച്ചെറിയുന്ന ഒരു സ്പിരിച്വൽ അതോറിറ്റി ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ നിരാശകൾ മാറട്ടെ. അയ്യോ, ഞാൻ ബന്ധിക്കപ്പെട്ടു പോയോ, അയ്യോ എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എന്തു ചെയ്യും എന്ന് ചോദിച്ച് നിരാശപ്പെടുന്ന സകല വ്യക്തികളോടും പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിങ്ങളുടെ സകല ബാന്ധവങ്ങളെയും സ്വർഗം അഴിച്ചു മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ തലമുറകൾ സ്വതന്ത്രരാണ്, നിങ്ങൾ സ്വതന്ത്രരാണ്. പ്രാർത്ഥിക്കൂ, ദൈവത്തിന് അങ്ങ് സ്തോത്രം ചെയ്യുക. കർത്താവേ, അങ്ങ് ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ഇനി ഒരു കെട്ടിനും അത് പറഞ്ഞ് നിങ്ങൾ ഭയപ്പെടരുത്. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുക. മരണപാശങ്ങൾ ചുറ്റിയെങ്കിൽ ചുറ്റിയതിനെ അഴിക്കുന്ന ഒരു അതോറിറ്റി യേശുവിൻ്റെ നാമത്തിൽ ചുറ്റിയതിനെ അഴിക്കുന്ന അധികാരം ദൈവാത്മാവ് തൻ്റെ ജനത്തിന് നൽകിയിട്ടുണ്ട്. യെസ്, യേശുവിൻ്റെ നാമത്തിൽ അത് ഇന്ന് പകൽ ഏറ്റെടുക്കട്ടെ. ആത്മാവിൽ അത് ഏറ്റെടുക്കട്ടെ. അഭിഷേകത്തോടെ ഈ പകൽ കൽപ്പിച്ച് പറ, ഒരു ശക്തിക്ക് ഞങ്ങളെ തൊടാൻ പറ്റില്ല. ഓ, ഞങ്ങളുടെ കുടുംബത്തെ തൊടാൻ പറ്റില്ല, ഞങ്ങളുടെ തലമുറകളെ തൊടാൻ പറ്റില്ല. മഹത്വത്തിൻ്റെ പ്രത്യാശയ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. മരണപാശങ്ങളെ അഴിച്ച് സകല ബന്ധനങ്ങളെ അറുത്തുവിട്ട് ഞങ്ങളെ സ്വതന്ത്രരാക്കിയ ദൈവമാണ് ഞങ്ങളുടെ കർത്താവ്. കാൽവറിയിലൂടെ സകല ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ ജനം വിടുവിച്ച് സൗഭാഗ്യത്തിൽ അവരെ കൊണ്ടുവന്ന് ആത്മാവിൽ ശക്തിയോടെ നടത്തുന്നതിനാൽ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ബലത്തോടെ എല്ലാ കർത്താവായ ശക്തമായ വെല്ലുവിളികളും ഭയത്തിന്റെ വ്യാപാരങ്ങളും ഇന്ന് പകൽ അഴിഞ്ഞു മാറി അവിടുത്തെ മക്കൾ സ്വതന്ത്രരാകട്ടെ. അവിടെ നൽകിയ വിടുതലുകൾക്കായി സ്തോത്രം, സൗഖ്യത്തിനായി സ്തോത്രം, ബലത്തിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് പകൽ ധൈര്യത്തോടെ ബലത്തോടെ നമുക്ക് പറയാം, കർത്താവ് ഞങ്ങളുടെ സകല ബന്ധനങ്ങളെയും അഴിക്കുമെന്നല്ല, മരണപാശങ്ങളെയും കഴുത്തിലെ നുകങ്ങളെ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു. പറയൂ, കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.